ഇമ്പോസിഷനൊക്കെ എല്ലാരും ചെയ്തോ? ചെയ്തോ? നല്ല അടി കൊടുക്ക എല്ലാത്തിനും. അതല്ലേ ചന്തിക്കിട്ട് പെട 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 തരും ചന്തിക്കിട്ട്. ഞാൻ പറഞ്ഞു ആ അങ്ങനെയാണ്. ഇല്ല മിസ്, ഉറങ്ങിപ്പോയി. ഓഹോ, എന്നാ ചന്തിക്കിട്ട് പെടയുണ്ടെന്ന്. ഇന്ന് രാത്രി ഹോംവർക്ക് മൊത്തം ചെയ്ത് തീർന്നിട്ട് ഇന്ന് കിടന്നുറങ്ങിയാ മതി. എനിക്ക് ഈ ഹോംവർക്ക് ചെയ്യിക്കാതെ കിടത്തി ഉറക്കുന്ന ഇഷ്ടമല്ല. ഹോംവർക്ക് ചെയ്തിട്ട് ഇന്ന് കിടന്നുറങ്ങിയാ മതി. വാലിട്ടെഴുതിയ നീലക്കടക്കണ്ണിൻ മീനോ, വാലിട്ടെഴുതിയ നീലക്കടക്കണ്ണിൻ മീനോ ഇളമാനോ, ഓ വാലിട്ടെഴുതിയ നീലക്കടക്കണ്ണിൻ മീനോ. ഇതൊന്നും എനിക്ക് പറ്റൂല എൻ്റെ കുഞ്ഞുവേ. എനിക്ക് മറ്റേ വെണ്ണിലാ ചന്ദന കിണ്ണവോ ശലഭം വരി മാറുവോ അതൊക്കെ പറ്റത്തുള്ളൂ. ചെയ്തോളാം. റിസൻ ടീച്ചർ, ആ കേറി വരൂ. ഇന്നലെ ഞാൻ അറിഞ്ഞു വാഗമണ്ണ് കറങ്ങാൻ പോയിന്ന് തന്നെയാ. ഈ ക്ലാസ് കട്ട് ചെയ്ത് പോകാൻ പാടില്ല എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ക്ലാസ് കട്ട് ചെയ്ത് വാഗമണ്ണ് പോയത്? ആരുടെ കൂടെ പോയി? ഇപ്പൊ എനിക്കറിയണം. എംപോസിഷൻ കാണിക്ക് കുഞ്ഞുവേ. രാത്രി പകൽ പകൽ രാത്രി. അതെന്തുവാ? മിസ്സേ മിസ്സേ എനിക്ക് ഒന്നിന് പോണം മിസ്സേ. ഇതൊക്കെ വീട്ടിൽ നിന്ന് പോയിട്ട് വേണ്ട വരാനായിട്ട്. എപ്പോഴെപ്പോഴും ഇങ്ങനെ ഒന്നിന് പോകാൻ പറ്റുമോ? വെള്ളം കുടിക്കണ്ട, കുപ്പി മാറ്റി വെക്ക്. കണ്ണിന് എന്ത് പറ്റി? മരുന്ന് പുരട്ടിയേക്കുവാണോ? അതെ, ടീച്ചറിന്റെ കണ്ണിന് വയ്യ. ടീച്ചറിനോട് ഇങ്ങോട്ട് ചോദ്യം വേണ്ട, ടീച്ചർ അവിടുന്ന് അങ്ങോട്ട് ചോദ്യം തരും കേട്ടല്ല. മാമ്പഴം കവിത പാടാമോ? ടീച്ചറല്ല കവിത പാടേണ്ടത്, കുട്ടികളാണ് പാടേണ്ടത്. കുട്ടികൾ പാട്. എന്നെ തല്ലണ്ട അമ്മാവാ, ഞാൻ നേരെയാവില്ല. ഈ ഡയലോഗ് ഇപ്പൊ ഓർമ്മ വരുന്നത്. പ്രവീണ്. തങ്കമനസിൻ തങ്കമനസിൻ പീലിക്കടവിലെ താമര പെൺപൂവേ, എന്റെ കിനാവിൻ രാജകുമാരനോ രാവണിത്തേരുണ്ടോ, ആകാശച്ചെപ്പുണ്ടോ, ലാ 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 ലാ. ഞാൻ എഴുതിയില്ല. അതെന്താ എഴുതാഞ്ഞേ? സത്യം പറ, എന്തോ രാത്രി നിങ്ങൾക്ക് പരിപാടി? എന്തോ ഒരു ഹോംവർക്ക് തന്നു വിട്ടാലും എഴുതത്തില്ല. മടിച്ചികളും മടിയന്മാരുമാണ് ഇവിടെ ഉള്ളത് മൊത്തം. പിഴ ചന്തിക്കിട്ട് പാവാട പൊക്കി ചന്തിക്കടിക്കും കേട്ടല്ലോ. മര്യാദയ്ക്ക് നാളെ ഹോംവർക്ക് മൊത്തം ചെയ്തിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. പേരൻസിനെ വിളിച്ചുകൊണ്ട് സൂപ്പർ ചാറ്റ് ചെയ്യാത്ത ഒരാൾ പോലും എൻ്റെ ക്ലാസ്സിലേക്ക് വരണ്ട. സൂപ്പർ ചാറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഗുഡ് ആഫ്റ്റർനൂൺ ടീച്ചറെ എന്ന് വിളിച്ച് ക്ലാസ്സിലേക്ക് വന്നാൽ മതി കേട്ടല്ലോ. ഇങ്ങനെ ലൈവിൽ വന്നാൽ മതി. അതാണോ സൂപ്പർ? ഓഹോ, ഹോംവർക്ക് ചെയ്ത ബുക്ക് കൊണ്ടുവന്നില്ല ടീച്ചർ. അത് ശരി. എന്നാ ഒരു കാര്യം ചെയ്, അടുത്തിരിക്കുന്ന കുട്ടിയുടെ കയ്യിൽ നിന്ന് ബുക്ക് മേടിച്ച് ആ ഹോംവർക്ക് മൊത്തം ഇവിടെ ഇരുന്ന് ഇപ്പൊ എഴുത്.
എന്നെ PT സാറിനെ വിളിക്കാൻ ടീച്ചർക്ക് വയ്യല്ലോ. ടീച്ചർ ഒരു കഥ പറയാമോ? പിന്നെന്താ കഥ. ഒരിടത്തൊരിടത്ത് ഒരു കരിയിലയും മണ്ണാങ്കട്ടയും കാശിക്ക് പോയി. അങ്ങനെ രണ്ടുപേരും കാശിക്ക് നടന്ന് നടന്ന് പോയപ്പോ തന്നെ രണ്ടുപേർക്കും നടക്കാൻ മടി. അങ്ങനെ രണ്ടുപേരും സൈക്കിൾ എടുത്ത് സൈക്കിളിന്റെ മുകളിലിരുന്നാണ് പോയത്. പോയിക്കൊണ്ടിരുമ്പോ മണ്ണാങ്കട്ട പുറകിൽ കരിയില ഫ്രണ്ടിലുമാണ് ഇരുന്നത്. കാറ്റടിച്ചപ്പോ കരിയില അങ്ങ് പറന്നുപോയി. പിന്നെ മണ്ണാങ്കട്ടയ്ക്കാണെങ്കിൽ വണ്ടി ഓടിക്കാനൊട്ടും അറിയത്തുമില്ല ഈ സൈക്കിൾ ഓടിക്കാനേ. അങ്ങനെ മണ്ണാങ്കട്ട സൈക്കിളിൽ നിന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണു. വീണതാണെങ്കിലോ പറന്നുപോയ കരിയിലയുടെ മണ്ടയ്ക്കും. പിന്നെ രണ്ടുപേരും തമ്മിൽ ഭയങ്കര അടി. അയ്യോ അയ്യോ. രാത്രി ബിഗ് ബോസ് കണ്ടോ? ആരോട് ചോദിച്ചിട്ടാണ് ബിഗ് ബോസ് കണ്ടത്? ഓരോ പരിപാടി TV ഷോയ്ക്കകത്ത് ഓരോ പരിപാടി കൊണ്ടുവെക്കും പിള്ളേരെ പഠിപ്പിക്കാനായിട്ട്. പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരെ പറയിപ്പിക്കാനും അതിന്റെ പേരൻസ് ആണെങ്കിൽ ഈ പരിപാടി കാണാൻ വേണ്ടിയിട്ട് പിള്ളേരെ പഠിപ്പിക്കത്തില്ല, പിള്ളേരെ ഒട്ടും നോക്കത്തുമില്ല. ഇനി മേലാക്കം ബിഗ് ബോസ് എങ്ങാനും കണ്ടാൽ കേട്ടല്ലോ, നിങ്ങളുടെ പാരൻസിനെയൊക്കെ എനിക്ക് നാളെ വിളിച്ചോണ്ട് വന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. ഇവിടെ ഒരു ബിഗ് ബോസും കാണുന്ന ആൾക്കാരെ ഒന്നും ഞാൻ എൻ്റെ ലൈവിൽ എടുക്കൂ, ശരി എൻ്റെ ക്ലാസ്സിൽ എടുക്കൂല. ചന്തി ഒന്ന് കാണിച്ച ടീച്ചറെ അടിക്കാമായിരുന്നു. ടീച്ചറെ അടിക്കണമെങ്കിൽ നിന്റെ തന്ത ഇനി വീണ്ടും ഒന്നുകൂടെ നിന്നെ ജനിപ്പിക്കണം കേട്ടല്ലോ. ടീച്ചറിന്റെ വായിന്ന് ഇനി കൊടുങ്ങല്ലൂർ ഭരണിയായിക്ക് വരുന്നത്. സൈക്കിളിന്റെ കാറ്റ് തീർന്നു. അതെ മിസ്സേ, പൊന്നൂന് നുള്ളാൻ അറിയില്ല മിസ്സേ, മുള്ളാനേ അറിയൂ. അയ്യോ, ഇന്നെന്താ ടീച്ചറെ വടിയൊക്കെ ആയിട്ടല്ലോ, അടിപൊളി മിസ്. ടീച്ചറെ ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടോ? രാത്രി 11 മണിക്ക് ശേഷം ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് ടീച്ചറിന്റെ. അയ്യോ, ഇന്നലെ വീട്ടിൽ കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഹോംവർക്ക് ചെയ്തില്ല ടീച്ചറെ. അങ്ങനെ പറഞ്ഞാ മതിയല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞാ മതിയല്ലോ. മര്യാദയ്ക്ക് ഞാൻ ഹോംവർക്ക് തന്നു വിട്ടത് ചെയ്യാൻ പറ്റാതെ ഓരോ കാരണം പറഞ്ഞ് പിള്ളേർ കയറി അങ്ങോട്ട് വരും. ഞാൻ ഗ്രൂപ്പിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടും, നിന്റെയൊക്കെ പേരൻസിനെ വിളിച്ചിട്ട് നാളെ വീട്ടിൽ കയറി വന്നാൽ മതി. Special class psycho teacher. ഇതെന്തുവാ നോട്ട് ബുക്ക് ആയിട്ട് ഇത് വരുന്ന ആൾക്കാരുടെ പേര് എഴുതാനാണോ? അതെ, എഴുതണോ പേര്? ധന്യ ടീച്ചർ എന്ന് ലൈവ് ഇങ്ങനെ മതി, നല്ല രസമുണ്ട്. ഓഹോ, ഞാനില്ല മിസ് ചെയ്യുന്നു സ്പെഷ്യൽ ക്ലാസ്സിന് രാവിലെ ടൂർ പോവാ, ഉറങ്ങണം. ഓഹോ, ടീച്ചറെ അടുത്തിരിക്കുന്ന കുട്ടി എന്നെ നുള്ളി. എന്താ ടീച്ചറെ വീട്ടിൽ കാര്യം? ടീച്ചറെ ഞാൻ അപ്പുറത്ത് പഠിപ്പിക്കാൻ പറഞ്ഞിട്ടല്ലേ? നിമ്മു ടീച്ചർ, അഫ്സീന ഹോംവർക്ക് ചെയ്തോ കുട്ടിയെ നീ?
അൽഫോൺസ ചേച്ചി, മിസ് മാരീഡ് ആണോ? ആ, മിസ് മാരീഡ് ആണ്. അൽഫോൺസ ഹലോ. നിമിഷ ടീച്ചറെ, ഹോംവർക്ക് ചെയ്തു, ലൈക്ക് പഠിച്ചു. ഹോംവർക്ക് ചെയ്തോ? സത്യം പറയണം, സത്യം മാത്രമേ ഈ ക്ലാസ്സിൽ വരുന്നവർ പറയാൻ പാടുള്ളൂ. വിവരക്കേട് ഒരു കുറ്റമല്ല. ടീച്ചറിനോടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അതും എട്ടാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? ഉണ്ടോ? ആ, ഹോംവർക്കും ചെയ്യത്തില്ല, ഒരു ഉത്തരവാദിത്വം ഇല്ല. മക്കളെ ഇങ്ങനെ കയറൂരി വിട്ടേക്കും, കുളിപ്പിക്കത്തുമില്ല നനയ്ക്കത്തുമില്ല, കയറൂരി വിട്ടേക്കും. ആരാ അവിടെ? പൊന്നുവാണോ സ്റ്റാഫ് റൂമില്? ആ, ബുക്ക് എടുക്കാൻ വേണ്ടി വന്നത്. പീരീഡ് കഴിഞ്ഞില്ല ഒരെണ്ണം. ഞാൻ ചെയ്തിട്ടുണ്ട് ടീച്ചർ. എന്ത്? എന്നെ അടിച്ച് ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു കൊടുക്കും. അന്ന് അച്ഛനെ വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറി കൊണ്ടു നിനക്കിട്ടടിക്കുന്നില്ല, അച്ഛനിട്ടടിക്കും. എൻ്റെ not complete അല്ല. ഇത് ഇന്നെങ്കിലും കംപ്ലീറ്റ് ആവോ? Good afternoon teacher. Shaimu കയറി വന്നാണ്. എന്താണ് ഇന്ന് ലേറ്റ് ആയത്? ഒരു ക്ലാസ്സിലേക്ക് കയറി വരുന്ന ഈ സമയത്തൊക്കെയാ? നേരത്തേക്ക് വരണ്ടേ? എന്തോ വീട്ടിൽ പണി? ഹോംവർക്ക് ചെയ്ത ബുക്ക് എടുക്കാൻ മറന്നു. ഓഹോ, എന്നും ഉണ്ടാവൂല്ലോ ഓരോ കാരണങ്ങള്. ഹോംവർക്ക് മിസ്സേ, ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്, ലൈക്കും ചെയ്തിട്ടുണ്ട്.
ടീച്ചറെ കോഫി.
ഇതെന്താണ് ഈ നേരത്തെ കോഫി?
ടീച്ചറെ വായിലെ വെള്ളം പറ്റുന്നു.
അറ്റൻഡർ ആള് ശരിയല്ല, എന്നെ ട്യൂൺ ചെയ്യുന്നു.
പ്യൂണാ.
ആ പിയൂണ്, സോറി, പിയൂൺ ആള് ശരിയല്ല, എന്നെ ട്യൂൺ ചെയ്യുന്നു. പൊളി സാധനം വളഞ്ഞു തന്നെ എന്നൊക്കെ പിയൂൺ എന്നെ നോക്കിയിട്ട്. മിസ്സേ മിസ്സേ, ഈ കുട്ടി എന്റെ പേരെടുത്തു. ആരാവിടെ ബഹളം വെക്കുന്നേ? ടീച്ചർ ആവാൻ ഇഷ്ടമായിരുന്നോ? ഓ, ഞാൻ 2 വർഷമായിട്ട് ടീച്ചറായിരുന്നു, ഡാൻസ് ടീച്ചറാന്ന് മാത്രം. ടീച്ചറെ എന്തോ കേറി പോരെ. അച്ഛനും അമ്മയും വിളിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് വന്നോ? ആരാ കൂടെ വന്നേക്കുന്നേ? ഇപ്പുറത്തിരിക്കുന്ന കുട്ടി നിക്കറി മുള്ളി. ചുമയായിരുന്നു ടീച്ചറെ, ഹോസ്പിറ്റലിൽ പോയേക്കുമെന്ന്. അതാണ് ടീച്ചർ, ഇനി ആവർത്തിക്കത്തില്ല. ആ, തൽക്കാലം ഒന്നും പറയണ്ട, പോകാ, കേറ് കേറ്, ക്ലാസ്സിൽ കേറ്. അയ്യോ മലർ ടീച്ചർ. അതെ, മറ്റേ പാട്ടൂടെ പാടാ. എന്താണ് പാട്ടിന്റെ പേര്? അയ്യോ, എന്താ പാട്ടിന്റെ പേര്? മറന്നുപോയി. ഞാൻ ഹോംവർക്ക് ചെയ്ത ബുക്ക് ബസ്സിൽ നിന്ന് പറന്നുപോയി. പോകുടാ പോകും. ഞാൻ സ്കൂളിൽ നിന്ന് താഴത്തെ കടയിൽ നാരങ്ങ മിഠായി തിന്നുമായിരുന്നു, അതുകൊണ്ട് ക്ലാസ്സിൽ ലേറ്റായി. നാളെ വന്നിട്ട് അച്ഛനെ വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി, കേട്ടല്ലോ? എന്നും പിള്ളേർ ഓരോ നുണയും പറഞ്ഞു വരും. മിസ്സേ പോച്ച് നോക്കി മേടിക്കുക.
അങ്ങ് ഡിസ്മിസ് ചെയ്തേക്കു ടീച്ചറെ. എപ്പോഴാ എക്സാം? 22-ാം തീയതിയാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവരും പഠിച്ച് ഒരുങ്ങി രാവിലെ 9 മണിയാകുമ്പോൾ തന്നെ നമ്മുടെ ഹാളിൽ എത്തിച്ചേരേണ്ടതാണ് കേട്ടോ. 22-ാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യും കേട്ടല്ലോ. ആ, ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാം. എന്തോന്നിത്? അടിസ്ഥാന പാഠാവലി മലയാളം കേട്ടോ. നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് മലയാളം. ജീവിതത്തിന്റെ മധുരാനുഭവമാണ് മാതൃഭാഷ. മനസ്സിലായോ? മാതൃഭാഷ, അതായത് ഞാൻ പറയുന്ന ഭാഷ, ജീവിതത്തിന്റെ മധുരാനുഭവം. നിത്യജീവിതത്തിലെ വ്യവഹാരങ്ങളിലൂടെയാണ് മാതൃഭാഷ വികസിക്കുന്നത്. എങ്ങനെ വികസിക്കുന്നത്? വ്യവഹാരങ്ങളിലൂടെ. വികാര വിചാരങ്ങളും ആശയങ്ങളും അന്യരിലേക്ക് പകരാനുള്ള ഫലപ്രദമായ മാധ്യമവും മാതൃഭാഷ തന്നെയാണ്. സാമൂഹിക ജീവിതം മെച്ചപ്പെടുത്താൻ ഭാഷാ പരിജ്ഞാനം അത്യാവശ്യമാകുന്നു. എന്തത്യാവശ്യമാകുന്നു? ഭാഷാ പരിജ്ഞാനം. കേട്ടല്ലോ? അതുപോലെ എന്ത് പറയാനുണ്ടെങ്കിലും പച്ചയ്ക്ക് അങ്ങ് പറഞ്ഞേക്കാന്നാണ് ഈ മാതൃഭാഷ കൊണ്ട് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ കുട്ടികളെ നിങ്ങൾക്ക്? ആരോട് പറയാൻ, ആരോട് കേൾക്കാൻ, ആര് കേൾക്കാൻ? ടീച്ചറിനെ കുട്ടികളെ ഇഷ്ടമല്ല, അച്ഛനെയും അമ്മയാണ് ഇഷ്ടം. ടീച്ചറെ ഹോംവർക്ക് ചെയ്തു എന്നെ അടിക്കില്ലേ ഇത്? അയ്യോ അയ്യോ മലർ മിസ്സേന്ന്. മിട്ടുപൂച്ചേ തങ്കുപൂച്ചേ, എന്തെന്റെ വിശേഷം? നല്ല വിശേഷം. Love you. ടീച്ചറിനോടൊക്കെ വന്ന് ലവ് you പറയുന്നോ? അവൾ എടുത്തോണ്ട് തന്ന ബുക്കാണെങ്കിൽ മലയാളം ബുക്കാ കണ്ടോ? എന്റെ കൊച്ചെടുത്തോണ്ട് തന്ന ബുക്ക്. അന്നൊരു കല്യാണം ഉണ്ട്, വരാൻ പറ്റൂല, എക്സാം മാറ്റി വെക്കാമോ? ടീച്ചറിനോട് പറയേണ്ട കാര്യം ഇതൊക്കെ. അച്ഛനെ വിളിച്ചോണ്ട് വന്നാൽ അച്ഛൻ ടീച്ചറെ ട്യൂണടിക്കും. പിന്നെ നിങ്ങൾക്ക് ഞങ്ങൾ കാര്യം പറയാൻ സമയം ഉണ്ടാവില്ല, നിങ്ങൾ തമ്മിൽ ലൈനായിരിക്കും. അതുകൊണ്ട് അമ്മേനെ മാത്രമേ കൊണ്ടുവരൂ. അമ്മയെങ്കിൽ അമ്മ കൊണ്ടുപോര്. അയ്യോ, 22-ന് എനിക്ക് പനിയും ചുമയും. അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇല്ല, എക്സാമിന് ആരും ഇല്ല. എൻ്റെ വായിലെ നാക്ക് വെള്ളം അടിച്ച് നിനക്കൊക്കെ വേണ്ടി ഞാൻ ഇവിടെ ഇരുന്ന് പഠിപ്പിച്ചിട്ട് എനിക്ക് എന്താണ് ഉപകാരം? നിങ്ങൾ എന്താണ് ഇങ്ങനെ ഉത്തരവാദിത്വം ഇല്ലാതെ കാണിക്കുന്നേ? ഇന്നത്തെ വിഷയം സൂപ്പർ, എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇത്ര പെട്ടെന്നോ? ടീച്ചറെ ക്ലാസ്സിൽ കയറാമോ? വേണ്ട, പേരൻസിനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. ഞാൻ ഇംഗ്ലീഷ് മീഡിയമാണ്, മലയാളം കുറച്ച് കുറച്ച് അറിയും. എന്നാ മലയാളം കുറച്ച് കുറച്ച് പഠിക്ക്. 22 എനിക്ക് നിമിഷ വിജോന്റെ കൂടെ ഷൂട്ടുണ്ട്, മിസ് പോട്ടെ. വേണ്ട, നിമിഷ ബിജോ എന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് അറിയാൻ പാടില്ല. അവരൊന്നും ലൈവിൽ നിങ്ങൾ കയറി പോകാൻ പാടില്ല. ആ ഒരു കുട്ടി നിക്കറ് വിട്ട് നമ്മുടെ കേരളത്തിന് തന്നെ അപമാനം ഉണ്ടാക്കുന്ന ആ സ്ത്രീയുടെ ലൈവിലൊക്കെയാണോ നിങ്ങൾ കയറി പോകുന്നത്? ആ സ്ത്രീയുടെ കൂടെയാണോ നിങ്ങൾ കേറ്റ്? ഛേ, നിങ്ങളുടെ കൂട്ട് കേട്ടെന്നൊക്കെ നിങ്ങളുടെ കൂട്ട്. എന്നിട്ടും അതും പോരാഞ്ഞിട്ട് രാത്രി 9 മണിക്കത്തെ ലൈവ് ഞാനും കയറാറുണ്ട്, കാണാറുണ്ട്. സംഭവം നൈസാ.
ഞാൻ ഇനി ആവർത്തിക്കില്ല മിസ്, നാളെ പപ്പയെ വിളിച്ചോണ്ട് വരാം മിസ്. പൊക്കാ. ടീച്ചറെ നാളെ വരുമ്പോ പഠിച്ചോണ്ട് വരാമേ. അപ്പൊ ഇന്നും പഠിച്ചിട്ടില്ല. അത് ശരി. അയ്യേ, ടീച്ചർക്ക് മലയാളം വായിക്കാൻ അറിയത്തില്ല. ഇനി അതും പറഞ്ഞു കൊടുക്ക എല്ലാരോടും. ടീച്ചർ ഇപ്പൊ പറഞ്ഞു എന്തുവാ മനസ്സിലായില്ല. ബ്ലൂ ഐലൈനർ ആണല്ലോ റിമോസ്. ടീച്ചറിന്റെ കണ്ണിലേക്കൊക്കെ നോക്കുന്ന പിള്ളേര്. Hi from Manisha. Hello Manisha. അയ്യോ ടീച്ചറെ തല്ലല്ലേ, അയ്യോ ടീച്ചറെ തല്ലല്ലേ. ഇല്ല തല്ലത്തില്ല, കേറിക്കോ കേറിക്കോ. ടീച്ചറെ ഈ പൊന്നു പി പി ഹോംവർക്ക് കൊണ്ടുവന്നില്ല, പക്ഷെ ലഞ്ച് ബോക്സ് കൊണ്ടുവന്നു. എനിക്ക് ബിഗ് ബോസ് അന്ന് ഫൈനലിൽ എവിടെ പേരൻസ്, എവിടെ പേരൻസിനെ വിളിച്ചോണ്ട് വന്നാണ്. കുഞ്ഞു പിള്ളേരെയൊക്കെ ക്ലാസ്സിൽ കയറ്റാണ്ട് ക്ലാസ് കട്ട് ചെയ്തിരുന്ന് ബിഗ് ബോസിന്റെ ഫൈനൽ കാണിക്കുന്നോ? ഓഹോ, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമോ? നിമിഷ ചേച്ചി സൂപ്പർ ലുക്ക്, ഇന്ന് എല്ലാവരും മടി കൊണ്ട് ചാവും. മിസ്സേ എബി എന്റെ മീനു കട്ട് തിന്നു, മീൻ കട്ട് തിന്നു, എനിക്ക് തിന്നാനൊന്നും. ഇത് പരാതിയും പരിഭവങ്ങളും മാത്രമേ ഉള്ളല്ലോ. ടീച്ചർ ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ. ഒരു കവിത ചൊല്ലുമോ? പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ, നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ. കവിത. പാണ്ടിക്കാട് സൗഖ്യം. സാൾട്ട് മാങ്കോ ട്രീയുടെ മലയാളം അറിയാമോ? ഉപ്പുമാവ്. പൊന്നു ക്ലാസ് കട്ട് ചെയ്തിട്ടാണ് ഷൂട്ടിന് പോകുന്നത്. നാളെ പപ്പയെ വിളിച്ചോണ്ട് വരണം. ബിഗ് ബോസ് കാണുന്ന എല്ലാവരെയും ക്ലാസ്സിന് ഒഴിവാക്ക്. എല്ലാത്തിനും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് നിന്നെ. ടീച്ചറെ ചൂടാവുന്നത് കാണാൻ നല്ല രസം. ടീച്ചറിന് ആ സ്കൂളിൽ ബോയ് ഫ്രണ്ട് ഉണ്ടോ? അങ്ങനെയൊക്കെ ചോദിച്ചാ ഇപ്പൊ ഞാൻ എന്താ?